Hi friends, my ഓണിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ആലപ്പുഴയിൽ തന്നെ ടൗണിലുള്ള ഒരു നല്ലൊരു ഷോപ്പാണ്. ഓണത്തിൻ്റെ ഇടയ്ക്ക്, അതായത് തിരുവോണമൊക്കെ കഴിഞ്ഞൊരു ദിവസം ഞങ്ങളൊരു ചെറിയൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അതിന് വേണ്ടി ഒരു സെറ്റ് മുണ്ടൊക്കെ എടുക്കാൻ കയറി. നല്ലൊരു സെറ്റ് മുണ്ട്, അതായത് ബാലരാമപുരം സെറ്റ് മുണ്ട്, കൈത്തറികളൊക്കെ നല്ലതായിട്ടുള്ള ഒരു ആലപ്പുഴയിലെ നല്ല അത്യാവശ്യം നല്ല സെറ്റ് മുണ്ടും സെറ്റ് സാരീസൊക്കെ കിട്ടുന്ന ഒരു ഷോപ്പാണ്. അപ്പോൾ അവിടെ നിന്നൊരു സെറ്റ് മുണ്ട് സെലക്ട് ചെയ്ത്, അപ്പോൾ അവിടുത്തെ സെയിൽസ്മാൻ എന്നെ അതൊക്കെ ഒന്ന് ഉടുപ്പിച്ച് നോക്കുവാണ്. എനിക്ക് അത്യാവശ്യം ഹൈറ്റൊക്കെ ഉള്ളത് കൊണ്ട് ഒരു എക്സ്ട്രാ ലെങ്ത് സെറ്റ് മുണ്ട് തന്നെ എടുത്തു. അതിനുശേഷം അവിടുന്ന് ഞങ്ങൾ കല്ലുപാലം, കല്ലുപാലമല്ല സോറി, ഇരുമ്പ് പാലം, ആലപ്പുഴയുടെ ഒരു നല്ലൊരു ഭാഗമാണ് ഇരുമ്പ് പാലം. അവിടെയൊക്കെ കയറി അവിടുന്ന് കുറേ ഒരു സീനറിയൊക്കെ എടുത്തു. പിന്നെ അതിന് ശേഷം അവിടുന്ന് നടന്ന് നമ്മുടെ ആലുക്കാസ്, ജോയി ആലുക്കാസ്, അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിലൊരു ഓണത്തിനോടനുബന്ധിച്ച് അവർ കുറച്ച് ഇതൊക്കെ വെച്ചിട്ടുണ്ട്, അതൊക്കെ ഫോട്ടോ എടുത്തു. പിന്നെ ഞങ്ങൾ നേരെ കയറിയത് ആലപ്പുഴയിലൊരു കഫേ അച്ചായൻസ്, അവിടെ കയറി ഞാനും മോളും കൂടി ഞങ്ങൾ ആദ്യം ഒരു ചിക്കൻ സൂപ്പ് കുടിച്ചു. പിന്നെ അതിന് ശേഷം ഒരു ചോപ്സി, അമേരിക്കൻ ചോപ്സി, അതെല്ലാം കഴിച്ചു. ഒരു ചോപ്സി എടുത്ത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെ നല്ല ഫുള്ളായി കേട്ടോ, ഹെവിയായി. അതിന് ശേഷം ഒരു ഗ്രീൻ ആപ്പിളിൻ്റെ ഒരു മൊജിറ്റോ, അത് ഞങ്ങൾ രണ്ടാളും എല്ലാം ഒരെണ്ണം എടുത്തിട്ട് രണ്ടാളും കൂടിയാണ് കുടിച്ചത്. അല്ലെങ്കിൽ നമുക്ക് വയറ് നല്ല ഫുള്ളായി അപ്പം തന്നെ. അപ്പം അങ്ങനെ ഹാഫ് ഹാഫായിട്ട് ഞങ്ങൾ കഴിച്ചു. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി ഒരു ഓട്ടോയൊക്കെ കിട്ടി. അപ്പോൾ ഏകദേശം മണി 9 മണിയൊക്കെ ആയി. എന്നിട്ട് ഞങ്ങൾ തിരിച്ച് കുറേ സീനറിയൊക്കെ നമ്മുടെ ആലപ്പുഴ ടൗണിലെ കുറേ സീനറിയൊക്കെ എടുത്തു. തിരിച്ച് ഏകദേശം 9 മണി കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ വീട്ടിലെത്തി. അങ്ങനെ ഓണത്തിന് ചെറിയൊരു ഷോപ്പിംഗ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ചെറിയൊരു വീഡിയോ ആയിരുന്നു, അത് എല്ലാവരും കണ്ടു എന്ന് വിശ്വസിക്കുന്നു. കണ്ടവർക്കൊക്കെ ഒത്തിരി thanks ഉണ്ട്. എല്ലാവരും ഒന്ന് ലൈക്ക് ഷെയറും അതുപോലെ തന്നെ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഒരു വീഡിയോ വരുന്നിടം വരെയും ഓക്കെ, thank.